അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് അൻപത്തി ആറ്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. ഫുറൂദുൽ ഗുസ്ലി, കുളിയുടെ ഫർളുകൾ അഥവാ നിർബന്ധ ഘടകങ്ങളെക്കുറിച്ച് പറയുന്ന അധ്യായം. ഫുറൂദുഹു, കുളിയുടെ നിർബന്ധ ഘടകങ്ങൾ ഇസ്നാനി, രണ്ടെണ്ണമാകുന്നു. കുളികൾ രണ്ട് ഇനമായി തിരിക്കാം: വാജിബായ കുളി, സുന്നത്തായ കുളി. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വല്ലതും സംഭവിച്ചാൽ അപ്പോൾ കുളി നിർബന്ധമായ കുളിയാണ്. എന്നാൽ സുന്നത്തായ ചില കുളികളുണ്ട്, അത് ശേഷം വിവരിക്കുന്നുണ്ട്. ഉദാഹരണമായി പറയുന്നു, വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി കുളിക്കുക. ഇങ്ങനെ സുന്നത്തായ കുളികളും ഫർളായ കുളികളും അത് ഒരു കേവലം വൃത്തിയാക്കൽ ചടങ്ങല്ല, ഇബാദത്താണ്. ഇബാദത്താകുമ്പോൾ അതിൻ്റെ നിബന്ധനകളും നിർബന്ധ ഘടകങ്ങളും എല്ലാം പാലിച്ചുകൊണ്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് പരിഗണിക്കപ്പെടുകയുള്ളൂ. ഒരാൾ സോപ്പ് തേച്ച് ചകിരി ഉപയോഗിച്ച് വൃത്തിയായി നല്ലവണ്ണം വെള്ളം ഉപയോഗിച്ച് നന്നായി കുളിച്ചു, നിയ്യത്ത് ചെയ്തില്ല എങ്കിൽ അവൻ്റെ കുളി പരിഗണിക്കപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സുന്നത്തായ കുളിയായിരുന്നാലും ഇനി വാജിബായ കുളിയായിരുന്നാലും കുളിക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്യണം. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുളിയുടെ ഫർളുകളിൽ നിന്ന് ഒന്നാമത്തത് അന്നീയത്തു, നിയ്യത്ത് ചെയ്യലാണ്. തക്ഫീ ഫീഹ, നിയ്യത്തിൽ മതിയാകുന്നതാണ്. ഇഹ്ദൻ നിയ്യാത്തിൽ ആതിയ, വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു നിയ്യത്ത് മതിയാകുന്നതാണ്. ഇനി കുറെ നിയ്യത്തുകൾ പറയുന്നുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു നിയ്യത്ത് ചെയ്താൽ മതിയാകും. മക്റൂനത്തൻ ബി അവ്വലിൽ ഗുസ്ലി, കുളിയുടെ ആദ്യത്തിനോട് അന്വിച്ച് അഥവാ ചേർന്ന് വരുന്ന നിലക്ക്.
അപ്പോൾ ഒരാൾ കുറെ ഭാഗം കഴുകി, അങ്ങനെ പകുതിയോളം കുളി ആയതിനു ശേഷമാണ് അവന് നിയ്യത്ത് ചെയ്തില്ല എന്ന ഓർമ്മ വരുന്നത്. അപ്പോൾ അവൻ നിയ്യത്ത് ചെയ്താൽ ഈ നിയ്യത്ത് ചെയ്യുന്നതിന് മുമ്പ് അവൻ കഴുകിയതൊന്നും കുളിയായി പരിഗണിക്കപ്പെടുകയില്ല. നിയ്യത്ത് ചെയ്തത് മുതൽക്കുള്ളത് കുളിയായി പരിഗണിക്കപ്പെടും. അപ്പോൾ നേരത്തെ നിയ്യത്തിനു മുമ്പ് അവൻ കഴുകിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ രണ്ടാമത് അവൻ കഴുകണം. നിയ്യത്തിന്റെ രൂപങ്ങൾ എട്ട് രൂപങ്ങൾ പറയുന്നു. ഒന്ന്, നവൈതു, ഞാൻ കരുതി, റഫഅൽ ജനാബത്തി, ജനാബത്തിനെ ഉയർത്താൻ ഞാൻ കരുതി, ജനാബത്ത് കൊണ്ടുണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി. രണ്ട്, നവൈതു റഫഅൽ ഹൈളി, ആർത്തവം കൊണ്ട് ഉണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി. മൂന്ന്, നവൈതു റഫഅൻ നിഫാസി, പ്രസവരക്തം കൊണ്ട് ഉണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി. നാല്, നവൈതു റഫഅൽ ഹദസി, അശുദ്ധി കൊണ്ടുണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി. അഞ്ച്, നവൈതു തഹാറത്താനിൽ ഹദസി, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാക്കാൻ ഞാൻ കരുതി. ആറ്, നവൈതു അദാ അൽ ഗുസ്ലി, കുളിയെ വീട്ടാൻ ഞാൻ കരുതി. ഏഴ്, നവൈതു അദാ ഫർളിൽ ഗുസ്ലി, കുളിയുടെ ഫർള് വീട്ടാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ കുളി എന്ന ഫർള് വീട്ടാൻ ഞാൻ കരുതി. എട്ട്, നവൈത്തുൽ ഗുസ്ല ലിൽ ജനാബത്തി, ജനാബത്തിനു വേണ്ടിയുള്ള കുളിയെ ഞാൻ കരുതി. ഇങ്ങനെ എട്ട് രൂപമാണ്. അതിൽ വൽ ഖംസത്തുൽ ഉവലു, ആദ്യം പറഞ്ഞ അഞ്ച് നിയ്യത്തുകൾ, ജനാബത്തിനെ ജനാബത്ത് കൊണ്ട് ഉണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ആർത്തവം കൊണ്ടുണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി, പ്രസവരക്തം കൊണ്ടുണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി, അശുദ്ധിയാലുണ്ടാകുന്ന തടസ്സം ഉയർത്താൻ ഞാൻ കരുതി, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാകുന്നു എന്ന് ഞാൻ കരുതി.
എന്നിങ്ങനെയുള്ള ആ അഞ്ചെണ്ണം ലാ തക്ഫീ, ആ അഞ്ചെണ്ണം മതിയാവുകയില്ല. ഫീ നിയ്യത്തി ദാഇമിൽ ഹദസി, നിത്യ അശുദ്ധിക്കാരൻ, മൂത്രവാർച്ചക്കാരനെ പോലെ, അതുപോലെ ഇസ്തിഹാദത്തുകാരിയെ പോലെ, ഇങ്ങനെയുള്ള നിത്യ അശുദ്ധിയുള്ളവരുടെ നിയ്യത്തിൽ അത് മതിയാവുകയില്ല. അപ്പോ ശേഷം പറയുന്ന മൂന്ന് നിയ്യത്തുകൾ അവർക്ക് കൊണ്ടുവരാം. കുളി കുളിയെ വീട്ടാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ കുളി എന്ന ഫർളിനെ വീട്ടാൻ ഞാൻ കരുതി, ജനാബത്തിന് വേണ്ടി കുളിക്കാൻ ഞാൻ കരുതി എന്നിങ്ങനെയുള്ള നിയ്യത്തുകൾ അവർക്ക് കൊണ്ടുവരാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.